ഹലോ ഗൈസ്, ഈ മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും വിചാരിക്കും ഞാൻ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോകുന്നതെന്ന് അല്ലേ. അമ്മയ്ക്കാണെങ്കിൽ ചെറിയൊരു കാലുവേദന. അപ്പൊ കുറച്ച് ദിവസം ലീവ് എടുത്തിട്ട് വീട്ടിൽ റെസ്റ്റിലാണ്. അമ്മയ്ക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോരുന്നത്. ഡ്രസ്സൊക്കെ മാറ്റി ജൂഡിക്ക് ഫുഡും കൊടുത്ത് അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ മീനിരിപ്പുണ്ട്. അങ്ങനെ അതൊക്കെ വെട്ടി നുറുക്കി കല്ലുപ്പിട്ട് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ടേ. ഇത് കറമൂസയാണ് കേട്ടോ, ഉപ്പേരി വെക്കാന്ന് വിചാരിച്ച്. അപ്പോഴാണ് അച്ഛൻ പഴുത്ത കറമൂസ വെട്ടി നല്ല സെറ്റപ്പാക്കി കൊണ്ടു തന്നത്. ഇന്ന് നിപ്പിൽ അത് മൂന്നാല് കഷ്ണം എടുത്ത് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴുത്തത്. അതിന്റെ ഇടയിൽ കൂടെ തന്നെ കറീന്റെ പണി ഞാനിവിടെ ചെയ്യുന്നുണ്ടേ. കാരണം അച്ഛൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പണിക്ക് പോകണം. അങ്ങനെ അച്ഛനും അച്ഛമ്മയ്ക്ക് ആദ്യം തന്നെ ചോറ് വിളമ്പി കൊടുത്ത്. എനിക്കാണെങ്കിലേ കുറച്ചുകൂടെ ഇവിടെ പണിയുണ്ടായിരുന്നു. അങ്ങനെ അമ്മയും ഞാനും പിന്നെ കഴിക്കാന്ന് വിചാരിച്ച് കുറച്ച് അലക്കാനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പണിയും കൂടെ കഴിഞ്ഞ് ഞാൻ ചോറുണ്ണാനിരുന്നേ. തോനെ പണിയെടുത്താൽ നമുക്ക് തോനെ ചോറുണ്ണാൻ പറ്റും. ഇതെന്നോട് പണ്ട് അച്ഛമ്മ പറയുന്നതാണ് കേട്ടോ. പക്ഷെ അന്ന് ഞാൻ തോനെ ചോറുണ്ണാത്തത് കൊണ്ട് ഒട്ടും പണിയെടുക്കൂലായിരുന്നു. പക്ഷെ ഇന്ന് അച്ഛമ്മ പറഞ്ഞത് കൃത്യമായിട്ടോ, തോനെ പണിയെടുക്കും തോനെ തിന്നുകയും ചെയ്യും. പണിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ കൊലായിൽ പടിയുമിൽ കാറ്റും കൊണ്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണം. ആഹാ, ടാറ്റാ.